ആശമാരുടെ ട്രേഡ് യൂണിയനുകളുമായിട്ടും സമരം ചെയ്യുന്ന സംഘടന ഉൾപ്പെടെ ആയിട്ട് വളരെ വിശദമായിട്ട് ചർച്ച നടത്തി. രണ്ട് ഘട്ടമായിട്ടാണ് ചർച്ച നടത്തിയത്. ആദ്യ ഘട്ടത്തിൽ ഞാൻ, അഡീഷണൽ ചീഫ് സെക്രട്ടറി, അതുപോലെ state mission director doctor Vinay Goyal, അതുപോലെ ബഹുമാന്യനായിട്ടുള്ള ധനകാര്യ വകുപ്പ് മന്ത്രി ഓൺലൈനായിട്ട് ചർച്ചയിൽ പങ്കെടുത്തിരുന്നു. അതുകൂടാതെ വിവിധ യൂണിയനുകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള യൂണിയൻ നേതാക്കളും യൂണിയൻ ആശമാരും ഈ ചർച്ചയിൽ പങ്കെടുത്തു. അപ്പോൾ പൊതുവിൽ ഈ കാലഘട്ടത്തിൽ ആശമാരുടെ സംഘടനകൾ ഉന്നയിച്ചിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങൾ അത് വളരെ അനുകൂലമായിട്ടും അനുഭാവപൂർണമായിട്ടുള്ളൊരു നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. വളരെ സ്ട്രക്ചേർഡായിട്ട് പ്രത്യേകിച്ച് ഈ ആശാമാരുടെ പ്രവർത്തനത്തെ കൊണ്ടുപോകാനായിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ സമീപകാലത്തെ മാത്രം ചില കാര്യങ്ങൾ പറയുകയാണെങ്കിൽ, ഒന്ന്, ആശമാരുടെ സംഘടനകൾ ഉന്നയിച്ച വിഷയങ്ങളിൽ ഒന്ന്, ഇപ്പോൾ കുടിശ്ശിക അത് കൊടുത്തു തീർക്കണമെന്നുള്ളത് പറഞ്ഞു. കുടിശ്ശിക കൊടുത്തു തീർക്കുന്നതിന് സാധിച്ചു. രണ്ട്, ഓണറേറിയത്തിൻ്റെ മാനദണ്ഡങ്ങൾ, പത്ത് മാനദണ്ഡങ്ങളാണ് ഉണ്ടായിരുന്നത്. ആ പത്ത് മാ അത് വളരെ നേരത്തെ മുൻപേ ഉള്ള വർഷങ്ങൾക്ക് മുൻപുള്ള ഒരു ഉത്തരവാണ്. അപ്പോൾ ആ ഉത്തരവിലെ മാനദണ്ഡ വ്യവസ്ഥകൾ ശരിയായിട്ടുള്ളതല്ല, അത് മാറ്റണം എന്നുള്ളത് ആശമാരുടെ സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്നു. ആ വ്യവസ്ഥകൾ, ആ മാനദണ്ഡങ്ങൾ മാറ്റുകയുണ്ടായി. അതിന് അത് മാറ്റി പുതിയ ഉത്തരവ് ഇറക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ഈ ഒരു സർവേയുമായിട്ട് ബന്ധപ്പെട്ട് ഒ ടി പി വരുന്നതിൽ പലയിടത്തും ആ സമയത്ത് നമുക്ക് കണക്ടിവിറ്റി ഇഷ്യൂസ് ഉണ്ടാകും. അതല്ലെങ്കിൽ വീട്ടുകാരുടെ ഫോൺ നമ്പറിൽ ഒ ടി പി വന്നിട്ട് അത് ഷെയർ ചെയ്യുക എന്നത് സംബന്ധിച്ച് പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് വലിയ ബുദ്ധിമുട്ടുകൾ ഫീൽഡിൽ ഉണ്ടാക്കുന്നു എന്ന് ആശമാർ പറഞ്ഞിരുന്നു. അത് പിൻവലിക്കാൻ സ്റ്റേറ്റ് മിഷനോട് ഞാൻ പറഞ്ഞു. ഇ ഹെൽത്ത് അത് ഡിസേബിൾ ചെയ്തു, ഒ ടി പി വേണ്ട എന്നുള്ളത് പറയുകയുണ്ടായി. അത് നോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ ശൈലി സർവേ, കേന്ദ്ര ഗൈഡ് ലൈനിലുള്ളതാണ് പോപ്പുലേഷൻ സർവേ. നമ്മൾ നാഷണൽ ഗൈഡ് ലൈനിൽ നിന്ന് വിഭിന്നമായിട്ട് മറ്റൊരു കാര്യവും കേരളത്തിൽ സ്റ്റേറ്റ് ഗൈഡ് ലൈനിലില്ല. നാഷണൽ ഗൈഡ് ലൈനിലുള്ള കാര്യങ്ങൾ മാത്രമാണ് സ്റ്റേറ്റ് ഗൈഡ് ലൈനിലുമുള്ളത്. അപ്പോൾ ഈ പോപ്പുലേഷൻ സർവേയുടെ ഭാഗമായി നമ്മൾ നടത്തുന്ന ശൈലി ആപ്പ് ഉപയോഗിച്ച് നടത്തുന്ന സ്ക്രീനിങ്, നമ്മൾ വാസ്തവത്തിൽ കേരളത്തിൽ അത് ഡിജിറ്റലൈസ് ചെയ്തതോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകും.
ആരോഗ്യമന്ത്രി Veena George മാധ്യമങ്ങളെ കാണുകയാണ്. ആശാ വർക്കർമാരുടെ സമരത്തെ തുടർന്ന് അത് പരിഹരിക്കാൻ വേണ്ടിയുള്ള ചർച്ചകൾക്ക് ശേഷം ഉണ്ടായ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ് ആരോഗ്യം.
കേന്ദ്ര സർക്കാരിനോട് അധികമായിട്ട് ഇതിനൊരു ഇൻസെൻറ്റീവ് നമ്മൾ ചോദിച്ചിരുന്നു, സ്റ്റേറ്റ് മിഷൻ ചോദിച്ചു. അപ്പോൾ ഇൻസെൻറ്റീവ് ചോദിച്ചത് സ്വാഭാവികമായിട്ടും അറുപത് നാൽപ്പത് അനുപാതത്തിലാണ്. നമ്മൾ നാൽപ്പത് ശതമാനം കൊടുക്കാം എന്നുള്ള ഇത് കണ്ടുകൊണ്ട് അധികമായിട്ടൊരു ഇൻസെൻറ്റീവ് സംഘടന ആവശ്യപ്പെട്ടത് രണ്ടായിരം രൂപ ഇൻസെൻറ്റീവ് വേണം എന്നുള്ളതാണ് സംഘടനകൾ ആവശ്യപ്പെട്ടത് നേരത്തെ തന്നെ. അതിലൊരു നാലഞ്ച് മാസങ്ങൾക്ക് മുൻപ് തന്നെ, എനിക്ക് തോന്നുന്നു അതിലും മുൻപ് തന്നെ കേന്ദ്ര സർക്കാരിനോട് ആ ഇൻസെൻറ്റീവ് നൽകുന്നത് സംബന്ധിച്ച് സ്റ്റേറ്റ് മിഷൻ നാഷണൽ ഹെൽത്ത് മിഷനോട് ഇക്കാര്യം ഒട്ടേറെ കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചിട്ടാണ് പോകുന്നത്. പരിഹരി അത് അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട കാര്യം അറുപത്തിരണ്ട് വയസ്സിൻ്റെ ഒരു അതിൽ ആശമാരെ പ്രവർത്തനത്തിൽ നിന്ന് മാറണം എന്നുള്ള ഒരു സർക്കുലർ ഉണ്ടായിരുന്നു, ഒരു ഉത്തരവുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അത് ഇറക്കിയത്. ആ ഉത്തരവിറങ്ങിയപ്പോൾ തന്നെ ഈ വ്യവസ്ഥ മാറ്റണമെന്ന് സംഘടനകൾ ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ കോഴിക്കോട് ഒരു ആശയുടെ വിഷയം ഇതുപോലെ വന്നു. അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ഒരാളെ മാറി നിൽക്കണമെന്ന് അവിടെ പ്രാദേശികമായിട്ട് ആവശ്യപ്പെടുന്ന സ്ഥിതിയുണ്ടായി. സംഘടന ഉടനെ തന്നെ ആശാ ഫെഡറേഷൻ അന്ന് വന്ന് ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തി, അതിലിടപെട്ടു, അത് ചെയ്യരുതെന്ന് പറഞ്ഞു. സ്റ്റേറ്റിൽ ഒരു ആശയെയും അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ട് പ്രവർത്തനത്തിൽ നിന്ന് മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ടെക്നിക്കലായി ഫ്രീസ് ചെയ്യുന്ന ഉത്തരവ് ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചു. ആ ഉത്തരവ് ഇറക്കി. അതായത് ഈ അറുപത്തിരണ്ട് വയസ്സിൽ പ്രവർത്തനത്തിൽ നിന്ന് മാറണം എന്നുള്ള ആ ഉത്തരവ്, ആ ഉത്തരവിലെ ഈ ക്ലോസ് ഫ്രീസ് ചെയ്യുന്നതായിട്ട് ഉത്തരവും ഇറക്കി. അപ്പോൾ നമുക്ക് പരമാവധി ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ, ആരോഗ്യ വകുപ്പിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ ആദ്യ ഭാഗ ചർച്ചയിൽ പറഞ്ഞു. അതിനുശേഷം ഈ പറഞ്ഞ വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഇത് മാത്രമല്ല, ഇപ്പോൾ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നതും പിരിഞ്ഞു പോകുമ്പോഴുള്ള ഒരു റിട്ടയർമെൻറ്റ് ബെനിഫിറ്റും മാത്രമല്ല, മറ്റ് പല പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ഇപ്പോൾ സ്റ്റേറ്റ് ഗൈഡ് ലൈൻ അനുസരിച്ച് ഒരു മാസം അൻപത് വീടാണ് കയറേണ്ടത്. അൻപത് വീട്, ഒരാശ അൻപത് വീടുകൾ വിസിറ്റ് ചെയ്താൽ മതിയാകും ഒരു മാസം. പക്ഷെ അങ്ങനെ അല്ലാതെ ചില പ്രദേശങ്ങളിൽ നിർബന്ധമായിട്ട് ചെയ്യണം എന്ന് ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പതിനാറ് ദിവസമാണ് കേന്ദ്ര ഗൈഡ് ലൈനിൽ, പതിനാറ് ദിവസമാണെന്ന് തോന്നുന്നു. നമ്മുടെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പതിനാറ് പതിനെട്ട് ദിവസമാണ് സ്റ്റേറ്റ് ഗൈഡ് ലൈൻ അനുസരിച്ച് ഫീൽഡിൽ പോകേണ്ടതായിട്ടുള്ളത്. പക്ഷെ അങ്ങനെ അല്ലാതെ എല്ലാ ദിവസവും പോകേണ്ടതായിട്ട് നിർബന്ധിക്കുന്നു ചിലയിടങ്ങളിൽ എന്നുള്ളത് പറഞ്ഞു. അപ്പോൾ ഇതുൾപ്പെടെയുള്ള പ്രായോഗികമായി സ്റ്റേറ്റ് മിഷൻ ഇറക്കിയ ഗൈഡ് ലൈനിനും വിഭിന്നമായി പ്രാദേശികമായി ആശമാരെ
ആശാ വർക്കർമാരുമായി നടത്തിയ മൂന്നാം ഘട്ട ചർച്ചയും പരാജയപ്പെട്ടിരിക്കുന്നു. സർക്കാർ ഇന്ന് നടത്തിയ ചർച്ചയിൽ കാര്യമായ പുരോഗതി ഉണ്ടായിട്ടില്ല. പണം ഓണറേറിയം കൂട്ടണമെന്നതടക്കമുള്ള ആശാ വർക്കർമാരുടെ ആവശ്യം അംഗീകരിച്ചിട്ടില്ല. ചർച്ച നാളെയും തുടരും എന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആരോഗ്യമന്ത്രി Veena George മുൻപ് ആശമാർ ആവശ്യപ്പെട്ട പല കാര്യങ്ങളും ആരോഗ്യവകുപ്പ് അനുഭാവപൂർവ്വം പരിഗണിക്കുകയും പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന കാര്യമാണ് ഇപ്പോൾ നമ്മളോട് വിശദീകരിച്ചത്.